ഹലോ my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kerala P S C latest ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ്. I S ആർഒയുടെ പ്രഥമ സൗര ദൗത്യമായ ആദിത്യ എൽ വണ്ണിനെ കുറിച്ച് ശരി അല്ലാത്ത പ്രസ്താവന ഏതെന്നാണ്. ആദിത്യ എൽ വൺ ദൗത്യത്തിന്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജി ആണ്. ഈ ദൗത്യം ഏഴ് പേലോഡുകൾ വഹിക്കുന്നു. അവ സൂര്യന്റെ അന്തരീക്ഷ നിരീക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് P S L V C fifty seven എന്ന റോക്കറ്റ് ഉപയോഗിച്ചാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. സൂര്യനിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ കിലോമീറ്റർ അകലെയാണ് ആദിത്യ എൽ വൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ട് വരാം. അപ്പം സോളാർ അൾട്രാ വയലറ്റ് വികിരണത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ആദിത്യ എൽ വൺ അകത്തുള്ള ഉപകരണത്തിന് പറയുന്ന പേര് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടിയിട്ട്? സ്യൂട്ട് എന്ന് പറയുന്ന ഉപകരണമാണ്. ഏതാണ്? സ്യൂട്ട് എന്ന് പറയുന്ന ഉപകരണം, എസ് യു ഐ ടി. അപ്പൊ ഈ ഉപകരണം വെച്ചിട്ടാണ് അൾട്രാ വയലറ്റ് കിരണങ്ങളെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ആദിത്യ എൽ വണ്ണിനകത്തുള്ള ഉപകരണത്തിന്റെ പേരാണ് സ്യൂട്ട്. ഇത് വിക്ഷേപിച്ച തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി ആണ്. അപ്പൊ ഈ ഒരു ഡേറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട് രാംനാഥ് കോവിന്ദിനെ ആ ഒരു കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റി രൂപീകരിച്ച ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാണ്. അപ്പൊ അത് രണ്ടുകൂടെ ഓർത്ത് വെച്ചേക്കണം. ഇതാണ് വിക്ഷേപിച്ച തീയതി. ഹാലോ ഓർബിറ്റ് ഇൻസേർഷനിൽ പ്രവേശിച്ച തീയതി. ഇപ്പൊ ഈ ഒരു പോയിന്റ് ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ഒന്ന് പറയാം. അതായത് നമ്മൾ ആദിത്യ എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന ഇത് P S L V C fifty seven എന്ന് പറയുന്ന P S L V C fifty seven എന്ന് പറയുന്ന ഉപഗ്രഹത്തിലാണ് വിക്ഷേപിച്ചത്. അപ്പൊ ഇവിടെ നമുക്ക് എൽ വൺ എന്ന് പറയുന്ന ഒരു പോയിന്റിൽ സൂര്യന് കുറേ വ്യത്യാസത്തിൽ, അതായത് എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലെയും സൂര്യനിലെയും ഒരു ഈക്വൽ ആയിട്ട് അവിടുത്തെ ഒരു ഗുരുത്വാകർഷണങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആവുന്ന ഒരു പോയിന്റ് ആണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഭൂമിയുടെയും സൂര്യന്റെയും ഗുരുത്വബലം തുല്യമായിട്ട് അനുഭവപ്പെടുന്ന അഞ്ചു മേഖലകളിൽ ആദ്യത്തേതാണ്, ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ളതുമാണ് ഈ എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതുകൂടാതെ ഇപ്പൊ ഈ P S L V C fifty സെവനിലാണ് നമ്മൾ ഉപഗ്രഹം അയച്ചത്. ഈ അത് കൂടാതെ എത്ര പേലോഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് പേലോഡ് എന്ന കാര്യം നമ്മൾ ഓർത്തു വെച്ചിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ആളുടെ പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിഗർ ഷാജി ആണ് പ്രൊജക്ട് ഡയറക്ടർ എന്ന് പറഞ്ഞിരിക്കുന്നത്. നിഗർ ഷാജി ആണ് പ്രൊജക്ട് ഡയറക്ടർ എന്ന് പറഞ്ഞിരിക്കുന്നത്. നിഗർ ഷാജിയാണ്.
അപ്പൊ ഇത് വിക്ഷേപിച്ച തീയതി നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ഇനി ഇതിലേക്ക് ഈ ഹാലോ ഓർബിറ്റിലേക്ക് വരുന്നതിന് മുമ്പ് എൽ വൺ എന്നിട്ടുള്ളത് നമുക്ക് ആദിത്യ എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്നതിനോടൊപ്പം അറിയാം. അപ്പൊ ആ എൽ വൺ എന്ന് പറയുന്ന പോയിന്റിൽ എത്തുന്നതിന് മുമ്പ് നമ്മളിവിടെ ഹാലോ ഓർബിറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ എൽ വണ്ണിന് ചുറ്റും കടന്ന് കറങ്ങുന്ന ആ ഒരു ഓർബിറ്റ് ആണെന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക. ആ ഹാലോ ഓർബിറ്റിൽ പ്രവേശിച്ച തീയതി നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹാലോ ഓർബിറ്റിൽ പ്രവേശിച്ച തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ആറാം തീയതി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഹാലോ ഓർബിറ്റ് ഇൻസേർഷനിൽ പ്രവേശിച്ച തീയതി ജനുവരി മാസം ആറാം തീയതിയാണ്. അപ്പൊ ഈ ഒരു മിഷന് ഉള്ള കാലദൈർഘ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷമാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി എൽ വൺ എന്ന് പറയുന്ന പോയിന്റിൽ സ്ഥാനം പിടിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് ആദിത്യ എൽ വൺ എത്ര അകലെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ one point five million kilometre, അതായത് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ്. എൽ വൺ പോയിന്റിൽ സ്ഥാനം പിടിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് ആദിത്യ എൽ വൺ എത്ര കിലോമീറ്റർ അകലെയാണ്? One point five million kilometre. ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗര വാതങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ സൂര്യനുള്ള അന്തരീക്ഷം, അതായത് നമ്മൾ കൊറോണ എന്നിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടും അവിടുത്തെ മാഗ്നറ്റിക് ആയിട്ടുള്ള കൊടുങ്കാറ്റുകളെ പറ്റിയിട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് വിട്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. സൂര്യന്റെ അന്തരീക്ഷത്തെ പറ്റി പഠിക്കാനും അത് സൂര്യന്റെ അവിടെ നിന്ന് പറയുന്ന ഓരോരോ കാരണങ്ങൾ ഭൂമിയെ എങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്, ഓരോ റേസ് ഒക്കെ വരുന്ന സമയത്ത് അവിടെ നമ്മൾക്ക് അറിയത്തില്ല, ഒരു പ്രാവശ്യം ഇച്ചിരി ചൂട് കൂടിയിട്ടുണ്ട് എങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ ഭൂമിയിൽ സംഭവിക്കല്ലോ. അപ്പൊ ആ ഒരു മാറ്റങ്ങളൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് പ്രധാനമായിട്ടും വിട്ടിരിക്കുന്നതിന് പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ സോളാർ സോളാർ അൾട്രാ വയലറ്റ് വികിരണത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുന്ന ആദിത്യ എൽ വണ്ണിനകത്തുള്ള ഉപകരണത്തിന്റെ പേരാണ് സ്യൂട്ട്. ഇത് വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. ഹാലോ ഓർബിറ്റ് ഇൻസേർഷനിൽ പ്രവേശിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്. അപ്പൊ കാലദൈർഘ്യം അഞ്ചു വർഷം. എൽ വൺ പോയിന്റിൽ സ്ഥാനം പിടിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് എത്ര കിലോമീറ്റർ അകലെ? One point five metre one point five ദശലക്ഷം കിലോമീറ്റർ അകലെയാണ്. പ്രാഥമിക ലക്ഷ്യം സൗരവാതങ്ങളെ പറ്റിയിട്ട് പഠിക്കാനും കൊറോണയെ പറ്റിയിട്ട് പഠിക്കാനും, നമ്മുടെ കൊറോണയല്ല, ആ സൂര്യന്റെ അന്തരീക്ഷത്തിനെയാണ് കൊറോണ എന്ന് പറഞ്ഞിരിക്കുന്നത്, അതിനെപ്പറ്റി പഠിക്കാനും പിന്നെ കൂടാതെ മാഗ്നറ്റിക് ആയിട്ടുള്ള കൊടുങ്കാറ്റുകളെ പറ്റി പഠിക്കാനും ഇതിനകത്ത് ലക്ഷ്യമിടുന്നുണ്ട്. ഇനി ഇതിന്റെ ആദ്യ പേര് പിന്നീടാണ് ആദിത്യ എൽ വൺ എന്ന് മാറ്റിയത്. ഫസ്റ്റിലെ പേര് ഡിസൈഡ് ചെയ്തത് ആദിത്യ എന്നായിരുന്നു. ഇനി സൗരവാതത്തിന്റെ വ്യതിയാനങ്ങളും കൂടി ഇതൊക്കെ പഠിക്കാനുള്ള ഉപകരണത്തിന്റെ പേരാണ് ആസ്പെക്സ് എന്നാണ് പേര്. എന്താണ് ആസ്പെക്സ്? നമ്മളിപ്പം പറഞ്ഞ എന്താണ്? അൾട്രാവയലറ്റ് കിരണങ്ങളെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സ്യൂട്ടും ഈ സൗരവാതം സോളാർ വിൻഡിനകത്തുള്ള വ്യതിയാനങ്ങളെ പറ്റിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമാണ് ആസ്പെക്സ്. ഇനി ഹാലോ ഭ്രമണപഥത്തിൽ എത്താൻ വേണ്ടിയിട്ട് എത്ര ദിവസം എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഒൻപത് ദിവസങ്ങൾ ആണ്. ഇനി എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റിൽ എത്ര എത്താൻ വേണ്ടിയിട്ട് എത്ര ദിവസങ്ങൾ ആണ് എടുത്തിരിക്കുന്നത്? നൂറ്റി ഇരുപത്തിയഞ്ച് ഭൗമ ദിനങ്ങളാണ് എടുത്തിരിക്കുന്നത്. എൽ വണ്ണിന് ചുറ്റുമുള്ള പരിക്രമണ ഭ്രമണപഥത്തിൽ ആദിത്യ എൽ വണ്ണിന്റെ പരിക്രമണ കാലഘട്ടം എത്ര ദിവസമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തിയെട്ട് ഡേയ്സ് എന്ന് പഠിക്കണം. അപ്പൊ ഈ മൂന്നും എല്ലാം എന്താണ്? ഡേയ്സ് ആണ്. അത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പം ഇതിവിടെ സൂര്യനാണെന്ന് വിചാരിച്ചോ, കുറേയധികം ഈ എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഗുരുത്വാകർഷണ ബലം ഭൂമിയിലും സൂര്യനിലും തുല്യമായിരിക്കുന്ന ഒരു പോയിന്റ് ആണ് എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ എൽ വണ്ണിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ആ ഒരു പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അതിന്റെ ഒരു ഓർബിറ്റ് ഉണ്ട്. അതിന് ചുറ്റും കിടന്ന് കറങ്ങുന്നതിനെയാണ് ഈ ഹാലോ ഓർബിറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ഹാലോ ഭ്രമണപഥത്തിൽ എത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഉപഗ്രഹം എത്ര ദിവസം എടുത്തു? നൂറ്റി ഒൻപത് ദിവസമാണ് നമ്മുടെ ആദിത്യ എൽ വൺ എടുത്തിരിക്കുന്നത്. ആദിത്യ എൽ വൺ എടുത്തിരിക്കുന്നത് നൂറ്റൊമ്പത്. ഇനി അതിനുശേഷം ഇതെല്ലാം കറങ്ങി കൃത്യമായിട്ട് ആ ഒരു പോയിന്റിലേക്ക് എൽ വൺ എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് ഭൂമിയിൽ നിന്ന് എത്ര ദിവസം എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച്. അപ്പൊ അവിടെയാണ് പൂർണ്ണമായിട്ടും ആ ഡേറ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ സെപ്റ്റംബർ രണ്ട് മുതൽ നെക്സ്റ്റ് എത്രയാണ്, ജനുവരി മാസം ആറാം തീയതി എത്തിയ ആ ഒരു ടൈം വെച്ച് നോക്കുമ്പോൾ വൺ ട്വന്റി ഫൈവ് ഡേ ആണ്. അപ്പൊ ഇതെല്ലാം പി വൈ ക്യൂസ് ആണ്. കൃത്യമായിട്ടും ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. ഈ നൂറ്റി ഇരുപത്തഞ്ച് ഡേ എന്നിട്ടുള്ളതും നൂറ്റൊമ്പത് എന്നിട്ടുള്ളതും പരീക്ഷയ്ക്കകത്ത് ഓപ്ഷനകത്ത് കാണും. സോ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അവിടെ മാർക്ക് പോകും. ഓക്കെ, ഹാലോ ഭ്രമണപഥത്തിൽ എത്താൻ എത്ര ദിവസം എടുത്തു? നൂറ്റി ഒൻപത് ദിവസം. എൽ വൺ എന്ന പോയിന്റിൽ എത്ര എത്താൻ എത്ര ദിവസം എടുത്തു? നൂറ്റി ഇരുപത്തഞ്ച് ഡേ. ഈ ഇതിനകത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇൻസേർഷൻ നടത്തിയ ഡേറ്റ് ആണ് ജനുവരി ആറ്. അപ്പൊ അത്രയും ദിവസം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതാണ് വരുന്നത്. ഇനി എൽ വണ്ണിന് ചുറ്റുമുള്ള ഈ പരി ഇത് എൽ വൺ ആണെന്ന് വിചാരിക്കുക. എൽ വണ്ണിന് ചുറ്റുമുള്ള പരിക്രമണ പഥത്തില് ആദിത്യ എൽ വണ്ണിന്റെ പരിക്രമണ കാലഘട്ടം എത്ര? ഇത് എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റിൽ നമ്മുടെ ഉപഗ്രഹത്തിന്റെ ഒരു പരിക്രമണം ഉണ്ടല്ലോ, അതിന് എത്ര ദിവസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തിയെട്ട് ദിവസമാണ്. എൽ വണ്ണിന് ചുറ്റുമുള്ള പരിക്രമണ ഭ്രമണപഥത്തില് ആദിത്യ എൽ വണ്ണിന്റെ പരിക്രമണ കാലഘട്ടം. അപ്പൊ ഇവിടെ ജസ്റ്റ് നമ്മൾ ഇമാജിൻ ചെയ്യണം, എൽ വൺ എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, അത് സൂര്യനിൽ നിന്നും ഭൂമിക്കും ഗുരുത്വാകർഷണ ബലം തുല്യമായിട്ട് വരുന്നു. ആ പോയിന്റിന് ചുറ്റുമാണ് ആര് കടന്ന് ഈ കറങ്ങുന്നത്? ആദിത്യ എൽ വൺ. അതിനെടുത്ത ദിവസമാണ് വൺ സെവന്റി എയ്റ്റ് ഡേയ്സ്. ഇനി നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന ഇവിടെ ഒരു ഓർബിറ്റ് ഉണ്ട്. ആ ഓർബിറ്റിലേക്ക് കടന്ന ദിവസം അല്ലെങ്കിൽ ആ ഹാലോ ഭ്രമണപഥത്തിൽ എത്താൻ വേണ്ടിയിട്ട് എടുത്തത് നൂറ്റി ഒൻപത് ദിവസം. കൃത്യമായിട്ട് എൽ വൺ എന്ന് പറയുന്ന പോയിന്റിലേക്ക് എത്തിയ ദിവസം എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസം. ആ ഹാലോ ഭ്രമണപഥത്തിൽ എത്താൻ വേണ്ടിയിട്ട് എടുത്തത് നൂറ്റി ഒമ്പത് ദിവസവും നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസമാണ് എൽ വൺ എന്ന് പറഞ്ഞിരിക്കുന്ന പോയിന്റിലേക്ക് എത്താൻ വേണ്ടി എടുത്തതും എന്ന് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ച് വെച്ചിരിക്കണം. ഓക്കെ, അപ്പം നമുക്ക് ആ ചോദ്യത്തിലേക്ക് ഒന്നുകൂടെ പോയിട്ട് വരാം. ആദിത്യ എൽ വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജിയാണ്. ശരിയാണോ അന്നേരം ആ ഒരു പോയിന്റ്? ആണ്. ആദിത്യ സെവൻ പേലോഡുകൾ വഹിക്കുന്നു, സൂര്യന്റെ അന്തരീക്ഷം നിരീക്ക നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതും ശരിയാണോ? ആണ്. അപ്പം ആദിത്യ എൽ വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജി. ഏഴ് പേലോഡുകൾ ഉണ്ട്. ഏത് ഉപകരണത്തിലാണ്? P S L V C fifty seven ഉപയോഗിച്ചിട്ടാണ് വിക്ഷേപിച്ചത്. ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് തെറ്റായിട്ടുള്ളത് ഇതാണ്. സൂര്യനിൽ നിന്ന് അല്ല, ഏകദേശം ഭൂമിയിൽ നിന്ന് ഏകദേശം എന്താണ്? ഭൂമിയിൽ നിന്ന് ഏകദേശം one point five million kilometre അകലെയാണ് ആദിത്യ എൽ വൺ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം one point five million kilometre അകലെയാണ് ആദിത്യ എൽ വൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഏതായിരിക്കും ഇവിടുത്തെ തെറ്റായിട്ട് വരുന്നത്? നാല് മാത്രം എന്നിട്ടുള്ള കാര്യമാണ് ഇവിടെ തെറ്റായിട്ട് വരുന്നത്. സൂര്യനിൽ നിന്നല്ല, ഭൂമിയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഫോക്കസ് ഏരിയയുടെ ലോങ് ടേം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വലിയ റാങ്ക് ഫയലൊക്കെ പഠിച്ച് കുറേയധികം ബുദ്ധിമുട്ടും പല കാര്യങ്ങളും മറന്നു പോകുന്നതിനേക്കാൾ ബെറ്റർ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തു അതിന്റെ കണക്റ്റഡ് പോയിന്റ്സ് പഠിക്കുകയാണെങ്കിൽ എന്ത് സുന്ദരമായിട്ടായിരിക്കും നമ്മൾ പരീക്ഷയ്ക്കകത്ത് അത്ര സന്തോഷത്തോടെ പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങി വരാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ജി കെക്ക് വേണ്ടിയിട്ടും സയൻസിന് വേണ്ടിയിട്ടും ഒരു പത്ത് മാസത്തെ ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ടോട്ടൽ അഞ്ഞൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സിന്റെ റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും. ലൈവ് സെഷൻ ആണ്, പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. എല്ലാവർക്കും all the very best. Thank you and love you all.